Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. വീഡിയോ എല്ലാവരും ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇപ്പം നല്ല മഴക്കാലമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ തലേ ദിവസം അരിയൊക്കെ ഉഴുന്നും അരിയൊക്കെ ആട്ടി വെക്കുന്നവരാണെങ്കിൽ നമുക്ക് വെള്ളപ്പത്തിനും അതേപോലെ ഇഡ്ഡലിക്കൊക്കെ അരി ആട്ടി വെക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു മഴ ആയത് കൊണ്ടിട്ട് മാവ് പൊങ്ങി കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു എത്ര തണുപ്പായാലും പെട്ടെന്ന് ആ ഒരു മാവ് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ അരി ഉഴുന്നൊക്കെ അടിച്ച് വെച്ചിട്ടുള്ള മാവാണിത്. ഇനി നമുക്ക് ഇതാ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. അതിലോട്ടേക്ക് നല്ല തിളച്ച വെള്ളം തന്നെ ഇതാ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മാവ് അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു നടുഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. ഈ ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു തെർമൽ കുക്കറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മൾ മാവ് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു മാവ് നല്ല പൊങ്ങി പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പൊങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു മാവ് വെച്ചിട്ട് എന്ത് അപ്പം ഉണ്ടാക്കുമ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കാനായിട്ട് പറ്റും കേട്ടോ. വെള്ളപ്പം ആണെങ്കിലും അതേപോലെ ആണെങ്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായി കിട്ടാനായിട്ട് പറ്റും.
അപ്പം നിങ്ങളും ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കാൻ മറക്കരുത്.
അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തക്കാളിയൊക്കെ ഇതേപോലെ കുറേയേറെയൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു തക്കാളി ഒരുപാട് അഴുക്കും അതേപോലെ വേസ്റ്റൊക്കെ ഉണ്ടാവും, ചീഞ്ഞ തക്കാളി ഉണ്ടാവും, അതേപോലെ ഈ ഒരു തക്കാളിൻ്റെ മുകളിൽ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകി കളയാം. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു തക്കാളിയിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. എന്നിട്ട് നമ്മൾ ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗത്ത് അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു മെഴുക്ക് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. ഈ ഒരു ഞെട്ട് ഭാഗത്ത് തേച്ചതിന് ശേഷം നമുക്ക് വായുവട്ടമുള്ള കാറ്റേറൊക്കെ കടക്കുന്ന ഒരു പാത്രത്തിൽ ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗം അടിവശത്തേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ തക്കാളി വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് തക്കാളി കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതേ രീതിയിലൊന്ന് വെച്ചുകൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
അപ്പോൾ തക്കാളി സ്റ്റോർ ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പച്ചമുളക് ചീഞ്ഞു പോവാതെ എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം കേട്ടോ. പച്ചമുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം കഴുകിയിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു മുളകിൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗം ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഞെട്ട് ഭാഗമാണ് വേഗം തന്നെ അത് ചീഞ്ഞു പോവുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഞെട്ട് ഭാഗം പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇത് അതേപോലത്തെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കുക. തക്കാളിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് എയറൊക്കെ കടക്കാൻ പറ്റിയിട്ടുള്ള പാത്രമാണ്. അപ്പോൾ പച്ചമുളകിന് നമ്മൾ എടുക്കാനായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പറോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സാധാ ന്യൂസ് പേപ്പറിൻ്റെ പീസായാലും ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പച്ചമുളകെല്ലാം ഇതിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ പച്ചമുളക് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് ഈ ഒരു പച്ചമുളക് ചീഞ്ഞു പോവാതെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് കറിവേപ്പില എങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്കിവിടെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില വലിയ തണ്ടിൽ നിന്നും അതേപോലെ അല്ലികളാക്കിയിട്ട് അടർത്തി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം കഴുകി തുടച്ചതിന് ശേഷം ഇതേപോലെ ഒരു ഗ്ലാസ് ജാറിലോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലുള്ള കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഇതേപോലെ ഈ ഒരു അടിഭാഗം കുത്തി കിടക്കാൻ പാകത്തിന് വെള്ളം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം മതി, കൂടുതലൊന്നും വെള്ളം വേണ്ട കേട്ടോ. ഇതേപോലെ നമ്മൾ ഗ്ലാസ്സിൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരുപാട് ഒരാഴ്ചയോളമൊക്കെ നമുക്ക് ഈ ഒരു കറിവേപ്പില കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. വേഗം തന്നെ നമുക്ക് ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ ഇതിന്ന് എടുത്തിട്ട് കഴുകിയിട്ടെടുത്താൽ മതിയല്ലോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്ത് തന്നെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഒന്നരാടം നമുക്ക് ഈ ഒരു വെള്ളം മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരിക്കലും ഈ ഒരു ഇലക്ക് ഒരു വാട്ടം പോലും പറ്റാതെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് ഈ ഉരുളക്കിഴങ്ങ് എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ചില ചില ഉരുളക്കിഴങ്ങിൽ പെട്ടെന്ന് തന്നെ മുള പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് മുള പൊട്ടാതെ എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങിൽ മുള വന്നു പോകും. അപ്പോൾ ഒരിക്കലും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒന്നിച്ചിടാൻ പാടില്ല. ഉരുളക്കിഴങ്ങ് ഇതേപോലെ കാറ്റൊക്കെ കടക്കുന്ന നല്ലൊരു വായുവട്ടമുള്ള പാത്രത്തിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇടയിലായിട്ട്.
ഇതേ രീതിയിൽ നമ്മൾ ഇട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു ഉരുളക്കിഴങ്ങിന് ഒരിക്കലും മുള പൊട്ടി പോകാൻ ചാൻസ് ഇല്ല. മുള പൊട്ടി വന്നിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങ് കറി വെച്ച് കഴിക്കുമ്പോഴൊക്കെ ടേസ്റ്റ് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് വലിയുള്ളി എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. വലിയുള്ളി കൂടുതലൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ മഴക്കാണല്ലോ, ഇടയ്ക്കൊക്കെ നമ്മൾ വെയിലൊക്കെ കൊള്ളിച്ചിട്ട് ഒന്ന് എടുത്ത് വെക്കും ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഇതിൽ ഈർപ്പം ഉണ്ടാവും. ആ ഒരു ഈർപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടി കൂട്ടിയിട്ട് ഈ ഒരു ഉള്ളിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പറിൽ ഈർപ്പം വലിച്ചെടുക്കും. വേഗത്തിൽ തന്നെ ഈർപ്പം വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവ് ടിഷ്യൂ പേപ്പറിനുള്ളത് കൊണ്ടിട്ട് ഉള്ളിയിൽ എന്ത് ഈർപ്പമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുത്തോളൂ. അപ്പോൾ നനവില്ലാതെ നമുക്ക് ഈ ഒരു ഉള്ളി ചീഞ്ഞു പോവാതെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോസാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാരിയാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ റേഷൻ അരിയും അതേപോലെ ചാക്കരിയൊക്കെ ഇതേപോലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കണ്ടെയ്നറിലും ബക്കറ്റിലൊക്കെ ആക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ അരിയിൽ പെട്ടെന്ന് തന്നെ ചെള്ള് വന്നു പോകും. പ്രത്യേകിച്ച് റേഷൻ അരിയൊക്കെ ആകുമ്പം ചെറിയ തരം പ്രാണികളും ചെള്ളും ഒക്കെ വന്ന് കയറിക്കൂടും. അപ്പോൾ നമുക്ക് അരിയിൽ ചെള്ള് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വറ്റൽമുളക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു വറ്റൽമുളകിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് ഒരിക്കലും പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന കായപ്പൊടിയോ കായോ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു കായ കഷ്ണമായാലും അതേപോലെ കായപ്പൊടി ആയാലും ഇതേപോലെ കുറച്ചൊന്ന് ഇട്ടെടുത്താൽ മതി. ഒരിക്കലും പ്രാണി വരാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ രണ്ട് ടിഷ്യൂ ആണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ടിഷ്യൂവിലേക്കും കുറച്ച് ഹാൻഡ് വാഷ് ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ടിഷ്യൂവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ടിഷ്യൂ വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് വെയിലില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂടുള്ള പാത്രത്തിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പത്തിരി തവയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു തവൻ്റെ മുകളിലൊക്കെ ഒന്ന് തിരിച്ചു മറിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വെയിലില്ലാത്തത് കൊണ്ടിട്ട് ഇപ്പം അതിൻ്റെത് ഉണങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല വെയിലത്ത് തന്നെ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കുക. അത് നല്ല വെയിലുള്ള സമയമാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടും കേട്ടോ. ടിഷ്യൂ പേപ്പറല്ലേ, വേഗത്തിൽ തന്നെ ഉണക്കി കിട്ടാനായിട്ട് പറ്റും.
അപ്പോൾ നല്ലോണം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കട്ടോ. ഓരോ പീസസ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ കയ്യിൽ ഓരോ പീസ് ഇതേപോലെ ദിവസം കൊടുത്ത് വിട്ടാൽ മതി. ഇഞ്ചിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് കൈ സോപ്പിട്ട് കഴുകണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ കൈ ക്ലീൻ ആവാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കയ്യിലൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മൾ യാത്രയിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ കൈ കഴുകണം, അല്ലെങ്കിൽ കുട്ടികളെ പാമ്പേഴ്സ് ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ കൈ ഒന്ന് സോപ്പിട്ട് കഴുകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കയ്യിലൊന്ന് ഉരച്ചെടുത്താൽ മതി. നല്ല പതയുണ്ടാവും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും ഹാൻഡ് വാഷിൻ്റെ. അപ്പം നമുക്ക് നല്ലൊരു യൂസാട്ടോ അത്. നമുക്ക് സോപ്പിനും പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
അപ്പം നിങ്ങളിത് ചെയ്യുമ്പം വെയിലുള്ളപ്പം
ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഉണക്കിയിട്ട് ഇതേപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് പീസ് ഇതേപോലെ എടുത്ത് വെച്ചാൽ മതി. നമുക്ക് ഒരുപാട് കാലം ഈ ഒരു ഓരോ പീസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുറേയേറെയൊക്കെ തക്കാളിയൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ചില തക്കാളി കേടായി പോകും അല്ലെ, ചീഞ്ഞ് പോകും പെട്ടെന്ന് തന്നെ. അപ്പം നമുക്ക് ആ ഒരു ചീഞ്ഞ തക്കാളി ഉണ്ടെങ്കിൽ ഇനി ആരും ഒഴിവാക്കണ്ട. ഈ ഒരു ചീഞ്ഞ തക്കാളിൻ്റെ പീസ് ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സിങ്ക് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. സിങ്കിൽ ഇതേപോലെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റീലിൻ്റെ സിങ്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചീഞ്ഞ തക്കാളി ഉണ്ടെങ്കിൽ ഇനി ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ സിങ്കിൽ ഉരച്ചെടുത്തു കഴിഞ്ഞാൽ സിങ്ക് നല്ല രീതിയിൽ തന്നെ തിളങ്ങുന്ന സിങ്കായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ തക്കാളി ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു പത വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പോ ഡിഷ് വാഷോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു തക്കാളി വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ആരും ചീഞ്ഞ തക്കാളി ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒഴിവാക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളും ഒന്ന് ഉരച്ചെടുത്താൽ മതി ഈ ഒരു ചീഞ്ഞ തക്കാളി ഉണ്ടെങ്കിൽ കേട്ടോ. കുറച്ച് സോപ്പൊന്ന് തൊട്ടിട്ട് ഈ തക്കാളി വെച്ചിട്ട് നല്ലോണം ഉരച്ച് നോക്കൂ. സ്റ്റീൽ പാത്രങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു ചെറിയൊരു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുഞ്ഞു കണ്ടെയ്നറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു കണ്ടെയ്നറിൽ കൊണ്ടിട്ട് ഇങ്ങനെയും ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കണ്ടെയ്നറിൻ്റെ മുകളിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം.
കംഫർട്ട് ഒഴിച്ചതിന് ശേഷം നല്ല സ്മെല്ലുള്ള പൗഡർ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇതേപോലെ കുറച്ച് ഇതിലോട്ടേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മഴക്കാലമൊക്കെ ആയത് കൊണ്ടിട്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെ തുടച്ചാലും ചെറിയൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അതേസമയം തന്നെ നമ്മളിങ്ങനെ എപ്പോഴും റൂം അടച്ചിടുന്ന സമയത്തും ഒരു എന്താ പറയുക ഒരു വിങ്ങിയ സ്മെല്ലൊക്കെ ഉണ്ടാവും റൂമിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡൈനിങ് ഹാളിലോ അതേപോലെ റൂമിലോ അതേപോലെ ബാത്റൂമിലോ ഒക്കെ നമുക്കിതൊരു മൂലക്ക് ഇതുപോലെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് വീട്ടിലൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റും. ഈ ഒരു പൗഡറിൻ്റെയും അതേപോലെ തന്നെ കംഫർട്ടിൻ്റെയും ഒക്കെ സ്മെല്ല് നമുക്ക് എപ്പോഴും മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഫുഡ് വാങ്ങിക്കുന്ന ഇതേപോലത്തെ കുഞ്ഞു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഇനി ഒഴിവാക്കി കളയണ്ട, നമുക്ക് ഇതേപോലത്തെ കുഞ്ഞു ടിപ്പുകളും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ ഈ ഒരു ടിപ്പിന്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് കുറച്ച് ഉജാലയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 2-3 ഡ്രോപ്സ് ഉജാലയും കൂടെ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചായക്കറൊക്കെ പിടിച്ച പാത്രങ്ങളുണ്ടാവുമല്ലോ, ഗ്ലാസ് പാത്രമായാലും അതേപോലെ സ്റ്റീൽ പാത്രങ്ങളായാലും ഒക്കെ കറ പിടിച്ചിട്ടുള്ള നമ്മൾ എടുക്കാത്ത ഉപയോഗിക്കാത്ത പൊടി പിടിച്ചിട്ടുള്ള പാത്രങ്ങൾക്കൊക്കെ ഈ ഒരു സൊല്യൂഷൻ മതി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു സൊല്യൂഷനിൽ ഒരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടേക്ക് സോപ്പോ സോപ്പും പൊടിയോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുത്താൽ മതി ഒരു 10 മിനിറ്റ് സമയമെങ്കിലും കേട്ടോ. ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി കളയുക. ഉരച്ച് കൈ വേദനിക്കുക അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. 10 മിനിറ്റ് ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെച്ചതിന് ശേഷം പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി നോക്കൂ. നമ്മുടെ പാത്രങ്ങൾക്കൊക്കെ നല്ല വെണ്മ കിട്ടാനായിട്ട് പറ്റും. സ്റ്റീൽ പാത്രമായാലും അതേപോലെ കുപ്പിപ്പാത്രങ്ങളായാലും എല്ലാ പാത്രത്തിനും നല്ല രീതിയിൽ തന്നെ നിറം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. എത്ര പൊടി പിടിച്ചിട്ടുള്ള പാത്രങ്ങളായാലും അതേപോലെ ചായക്കറ വരെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ മുക്കി കൊടുത്തു കഴിഞ്ഞാൽ ചായക്കറ വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിൽ നിന്നൊന്ന് മുക്കിയെടുത്തപ്പോഴേക്കും ഈ ഒരു പാത്രത്തിനൊക്കെ നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു തിളക്കവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊക്കെ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ പാത്രം നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇനിയും ടിപ്പുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.